ആവറേജ് ഒരു മാസം എഴുപതിനായിരം രൂപയോളം സ്ഥിര വരുമാനം കിട്ടുന്ന ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു. എന്റെ വൈഫ് ഗവൺമെന്റ് എംപ്ലോയി ആണ്. വൈഫിനും ഏകദേശം മുപ്പത്തയ്യായിരം രൂപ സാലറി ഉണ്ട്. സ്വന്തമായിട്ട് രണ്ട് വീടുണ്ട്, അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ട്. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ പോവുമായിരുന്നു. മാത്രമല്ല, ഈ ഒരു പ്ലാൻ കേൾക്കുന്ന സമയത്ത് ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന് പക്ക എതിരായിരുന്നു, നൂറ് ശതമാനം എതിരായിരുന്നു. അതിന് കാരണം എന്താണെന്നറിയോ? ഞാൻ രണ്ടായിരത്തില് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ അസോസിയേറ്റ് ചെയ്തതാണ്. എന്റെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ. അപ്പൊ ഇപ്പൊ എന്റെ പ്രായം ഏകദേശം കൂട്ടിയേ കിട്ടും, പക്ഷെ അത്രയൊന്നും പ്രായമില്ല, കണ്ടാ തോന്നില്ലല്ലോ. അപ്പോ അന്ന് ഇരുപത്തി ആറാമത്തെ വയസ്സിലാണ് ഞാൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വരുന്നത്. അന്ന് വളരെ ശക്തമായിട്ട് ആത്മാർത്ഥമായിട്ട് നാല് വർഷം ഞാൻ ആ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ചെയ്തു. എനിക്കൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, എന്റെ ജീവിതത്തിലെ അവസാനം എന്താ പറയാ, ഒരു ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത് അന്ന് ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയായിരുന്നു. പക്ഷെ അത് എന്റെ കുഴപ്പം കൊണ്ടല്ല, ആ കമ്പനിയുടെ കുഴപ്പം കൊണ്ടായിരുന്നു. ആ കമ്പനിയുടെ ഇൻകം പ്ലാനും ആ കമ്പനിയുടെ പ്രൊഡക്റ്റിന്റെ വില കൂടുതലും അതിൽ എത്ര വർക്ക് ചെയ്താലും വരുമാനം കിട്ടാത്ത രീതിയിലൊരു പ്ലാൻ ആയിരുന്നു. നമുക്കറിയില്ലല്ലോ, നമ്മള് ആദ്യമായിട്ടൊരു കമ്പനിയിൽ വരികയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കേട്ടാൽ ഞാൻ വളരെ എതിരായിരുന്നു. പക്ഷെ പല ആളുകളും നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയിട്ട് നമ്മളടുത്ത് സമീപിക്കാറുണ്ട്, പക്ഷെ നമ്മളൊക്കെ റിജക്ട് ചെയ്യാറാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിലാണ് എറണാകുളത്ത് നിന്ന് പണ്ട് എന്റെ ഒപ്പം നെറ്റ്വർക്ക് ചെയ്തിരുന്ന എന്റെ ഫ്രണ്ടായിട്ടുള്ള വിനോദ് സാറ് എന്നെ കാണാനായിട്ട് മഞ്ചേരിയിലേക്ക് വരുന്നത്. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം ഷംസുദ്ദീൻ സാറും എന്നോട് പറഞ്ഞു, സുരേഷ് ഞങ്ങളിങ്ങനെ ഹോട്ടലിലുണ്ട്, നീ ഒന്ന് വാ, നമുക്കൊരു അഞ്ചു മിനിറ്റ് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എനിക്കറിയാം എന്തോ നെറ്റ്വർക്ക് ആണെന്ന് അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളെ മീറ്റ് ചെയ്യാം. എന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത് ഒരു അഞ്ചു മിനിറ്റ് അവരോട് സംസാരിച്ചിട്ട് വേഗം മുങ്ങാനുള്ള പ്ലാനായിരുന്നു എന്റേത്. എന്നോട് നിന്നാൽ ചിലപ്പോൾ ജോയിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്താണ് ഇവരെ ഹോട്ടലിൽ മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഇരുന്ന് നല്ലോണം ഭക്ഷണം കഴിക്കുക. നമ്മുടെ മലപ്പുറം ജില്ലക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം അൽഫാം അല്ലെ, ഷവർമ. ഇവര് അൽഫാമും പൊറാട്ടയും ഇരുന്ന് കഴിക്കുകയാണ്. സത്യം എനിക്ക് നല്ല വിശപ്പുണ്ട്, കാരണം ഞാൻ ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് പോകണം, നേരെ വൈകി ഓടുകയാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, സുരേഷ് ഒരു കാര്യം ചെയ്യേ, എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം, നീ ഒപ്പം ഇരിക്കാൻ, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, വേണ്ട, എന്റെ വയറ് ഫുള്ളാണ്, എനിക്ക് ഭക്ഷണം വേണ്ട. ഞാൻ ആ ഭക്ഷണം കഴിച്ച് ഞാൻ ജോയിൻ ചെയ്യേണ്ടി വരും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അൽഫാം ഞാൻ ഒഴിവാക്കിയിട്ട്, എനിക്കറിയാം പൈസ ഒന്നും കൊടുക്കണ്ട, അവർ ഫ്രീ ആയിട്ട് വാങ്ങിയിട്ടില്ലെന്ന് അറിയാം. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞു, വേണ്ട, വയറ് ഫുള്ളാണ്, എനിക്ക് ഫുഡൊന്നും വേണ്ട, ഞാൻ ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു. അവർ ഭക്ഷണം കഴിച്ചു വന്നു. ഭക്ഷണം കഴിച്ച് വന്നിട്ട് രസം എന്താണെന്നറിയോ, അവർക്ക് ഈ ബിസിനസ് പ്ലാൻ പറഞ്ഞു തരാൻ അറിയാം, അവർക്കും അവർക്കും ഒന്നും അറിയാം, അവർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
എന്നോട് വിനോദ് സാർ ആകെ പറഞ്ഞത് എന്താ അറിയോ? സുരേഷേ നീ ജോയിൻ ചെയ്യാ. ആ ഓക്കെ, ഞാൻ ജോയിൻ ചെയ്തു. നീ രണ്ടുപേരെ സ്പോൺസർ ചെയ്യാ. ആ രണ്ടുപേരെ സ്പോൺസർ ചെയ്തു. ഈ രണ്ടുപേരും രണ്ടര ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്താൽ നിനക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടും. അത് നല്ല പരിപാടിയാണല്ലോ. കാരണം ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് ഞങ്ങൾ കോടികളുടെ ടേൺ ഓവർ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പൊ ഇവിടെ രണ്ടര ലക്ഷം ചെയ്താൽ ഇരുപത്തിയ്യായിരം രൂപ കിട്ടുന്ന പറഞ്ഞപ്പോ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഞാൻ ഞാൻ ജോയിൻ ചെയ്തു. പക്ഷെ എന്നാലും ഞാൻ ബിസിനസ് ചെയ്യാൻ തയ്യാറായില്ല. കാരണം എന്താണെന്നറിയോ, നമ്മളൊരിക്കലും കയ്യിലുള്ള പ്രാവിനെ വിട്ടിട്ട് പറക്കുന്ന പ്രാവിനെ പിടിക്കോ? പിടിക്കോ? Yes or no? Hello, കോഴിക്കോട്ടുകാർ നേരത്തെ ആരോ പറഞ്ഞ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആൾക്കാരാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, ഒന്ന് കൈയടിച്ചേ, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. എന്തറിയോ, കൈയടിക്കാൻ ഒട്ടും കുറവ് വരുത്തരുത്. കാരണം നിങ്ങൾ കൈയടിക്കുമ്പോൾ എനിക്ക് പറയാനൊരു ആവേശം ഉണ്ടാവും, എനിക്ക് മാത്രമല്ല സ്റ്റേജിൽ നിൽക്കുന്ന ആർക്കും. അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ ഞാൻ അസോസിയേറ്റ് ചെയ്തു, പക്ഷെ ഞാൻ ബിസിനസ് ചെയ്യാൻ തയ്യാറായില്ല. അങ്ങനെ രണ്ട് മാസം ഞാൻ മുങ്ങി നടന്നു. ഇവിടെ പല ആൾക്കാരൊക്കെ മുങ്ങി നടക്കുന്ന പോലെ ഞാനും മുങ്ങി നടന്നു. ഇവര് വിളിക്കുമ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറും. കാരണം ഒരു കാരണമുണ്ട്, മുങ്ങി നടക്കുന്നതിന് കാരണമുണ്ട്. ഞാൻ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ ഞാൻ അത്രയും ആക്റ്റീവ് ആയിരുന്നു. രാവിലെ എട്ട് മണിക്ക് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയാൽ രാത്രി പത്ത് മണി വരെ ഞാൻ വോഡാഫോണിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. കാരണം ഞാൻ ഏത് മേഖലയിൽ ഇറങ്ങിയാലും ആ മേഖലയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്. പൈസ കിട്ടിയെങ്കിൽ നമ്മൾ എന്തും എത്ര വേണമെങ്കിലും വർക്ക് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. പക്ഷെ പൈസ കിട്ടുന്ന ഉറപ്പ് വേണം, എന്നാലേ ഇറങ്ങുള്ളൂ. അപ്പൊ എനിക്ക് മൈലേജിൽ വരുമാനം കിട്ടുന്ന ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിയില്ല. രണ്ടു മാസം ഞാൻ മാറി നിന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ശനിയാഴ്ച ദിവസം രാത്രി ഒരു ഏഴ് മണിയായപ്പോ വിനോദ് സാറിന്റെ ഒരു കോൾ എറണാകുളത്ത് നിന്ന് വന്നു. സുരേഷേ, നാളെ നീ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ വിനോദ് സാർക്ക് ഞാൻ ഫ്രീ ആവും, കാരണം ഞായറാഴ്ച ഓഫീസില്ലാന്നറിയാം. ഞാൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, ഞായറാഴ്ച എറണാകുളത്തേക്ക് വാ. എറണാകുളത്ത് ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങുന്ന, മൈലേജിൽ വരുമാനം വാങ്ങുന്ന ഒരു വ്യക്തി വരുന്നുണ്ട്. ആ വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാനൊരു അവസരമുണ്ട്. എന്നിട്ടും നീ ബിസിനസ്സിൽ ആക്റ്റീവ് ആവുന്നില്ലെങ്കിൽ ഇനി നിന്നെ ഞാൻ ഒരു മീറ്റിംഗിന് ക്ഷണിക്കില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഒരു കാര്യം എനിക്ക് അറിയണമെന്ന് താല്പര്യമുണ്ട്. കാരണം എന്താ, കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്. ഇത് കിട്ടുന്ന ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇറങ്ങാത്തത്. ശരി, അങ്ങനെ കിട്ടുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ കാണണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ അഞ്ചു മണിക്ക് ഇവിടുന്ന് മലപ്പുറത്ത് നിന്ന് ബസ് കയറി എറണാകുളത്ത് ചെന്നു. ഒരു അരമണിക്കൂറാണ് അദ്ദേഹം ആകെ സംസാരിച്ചത്. ആ അരമണിക്കൂർ സത്യത്തിൽ അദ്ദേഹത്തിന്റെ സ്പീച്ച് കേട്ടപ്പോ എന്റെ കണ്ണ് പുറത്തേക്ക് ചാടിപ്പോയി. ഇവിടുന്ന് പുറത്തേക്ക് കണ്ണു ചാടി എന്തായിരിക്കും അവസ്ഥ? കാരണം അയാളുടെ സംസാരം കേട്ട് ഞെട്ടിപ്പോയി. ഇത്രയൊക്കെ വരുമാനം നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമായില്ല. അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റൈൽ, അദ്ദേഹം അദ്ദേഹം വാങ്ങിയ വീടുകൾ, കാറ്. ആ വ്യക്തിയുടെ പേരെന്താണെന്നറിയോ? മുബീൻ മുഹമ്മദ്. അന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാസം വരുമാനമുണ്ട്. അപ്പൊ ഞാൻ ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനോട് രഹസ്യമായിട്ട് പോയി ചോദിച്ചു, സാർ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ, അത് വെറുതെ നമ്മളെ പറ്റിക്കാൻ പറയുകയാണോ സാറേ? കാരണം നമ്മളൊക്കെ ഓരോ പരിപാടികൾ നടക്കുന്ന ആൾക്കാരാ, നിങ്ങളൊക്കെ വിശ്വസിച്ച് നമ്മളിതിൽ ഇറങ്ങിയിട്ട് അവസാനം നമ്മളെ ജീവിതം കുത്തുവാള എടുക്കരുത്. സാർക്ക് ഇത് കിട്ടിയത് തന്നെയാണോ എന്ന് ചോദിച്ചു. സ്വ- സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതിയെന്നോ.
അപ്പൊ മുബീൻ സാർ എന്നോട് പറഞ്ഞു, സുരേഷ് നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, എനിക്കിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ, മുബീൻ മുഹമ്മദിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്കും കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എടുത്ത പണി നീ എടുക്കണം. ഹലോ, മുബീൻ സാർക്ക് അന്ന് എനിക്ക് തോന്നുന്നു മുബീൻ സാർ ബിസിനസ്സിൽ വന്നിട്ട് ഏകദേശം അഞ്ചു വർഷം ആറ് വർഷമായിട്ടുള്ളൂ, രണ്ടായിരത്തി പതിനേഴില്. മുബീൻ സാറ് ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് ബിസിനസ് ചെയ്തിട്ടാണ് അസറ്റ് ഉണ്ടാക്കിയത്. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കാൻ നമ്മളൊക്കെ എത്ര ദൂരം ഓടുന്നുണ്ട്. ഹലോ, അപ്പൊ മുബീൻ സാർക്ക് ഇത് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുമെന്ന് മനസ്സിലായി. കാരണം മുബീൻ സാർ ഒരു സാധാരണക്കാരനാണ്, ഞാനും ഒരു സാധാരണക്കാരനാണ്. ഞാനും മുബീൻ സാറും തമ്മിലുള്ള മാറ്റം എന്താ? മുബീൻ സാർ നല്ലോണം വർക്ക് ചെയ്തു, ഞാൻ ഇതുവരെ മൈ ലൈഫിൽ ഒന്നും ചെയ്തിട്ടില്ല. അന്ന് മുബീൻ സാർക്ക് ഷൈക്കൻഡ് കൊടുത്ത് പോന്നിട്ട് ഇന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം ആറര വർഷം ആറേ മുക്കാൽ വർഷം കഴിഞ്ഞു. ഈ ആറര ആറേ മുക്കാൽ വർഷം ഇതുവരെ ഒരു ദിവസം പോലും എം I life സ്റ്റൈലിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാത്തൊരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഒരു ദിവസം പോലും my life സ്റ്റൈലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്നോടൊക്കെ ഭയങ്കര കുറ്റബോധമാണ്, ഞാൻ എന്തൊരു തെറ്റ് ചെയ്തതുപോലെയാണ്. അപ്പൊ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തു. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സ്റ്റേജിൽ എത്താൻ സാധിച്ചത്. ഏകദേശം ഒന്നര വർഷം ഫുൾ ടൈം ആയിട്ടോ, ഞാൻ വോഡോഫോൺ പാർട്ട് ടൈം ആയിട്ടാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ഞാൻ ഫുൾ ടൈം ആയിട്ട് my life ഏറ്റെടുത്തു. അങ്ങനെ ഏകദേശം ഒന്നര വർഷം ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്തപ്പോ ഈ ബിസിനസ്സിലെ റീജിയണൽ ടീം കോർഡിനേറ്റർ ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു. ഏകദേശം ഒരു ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഒരു S U V Tata Harrier സ്വന്തമായിട്ട് വാങ്ങാൻ സാധിച്ചു. കയ്യടിയില്ലേ? നിങ്ങളുടെ കൈയെടുത്തിട്ട് ഞാൻ ചോദിച്ചു വാങ്ങുന്നു കയ്യടി, അതാണ് മലപ്പുറക്കാരുടെ സ്വഭാവം. ഓക്കെ, അപ്പൊ ഒരു ടാറ്റ ഹരിയർ സ്വന്തമായിട്ട് വാങ്ങാൻ സാധിച്ചു. അങ്ങനെ ഒരു നാല് വർഷം, എനിക്ക് തോന്നുന്നു ഒരു നാല് നാലര വർഷം കൊണ്ട് എൻ ടി സി ലെവലിൽ ക്വാളിഫൈ ചെയ്തു. ആ സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ സാധിച്ചു. ഒന്നും ലോൺ ഇല്ല കേട്ടോ, റെഡി ക്യാഷ് ആണ്, ലിക്വിഡ് ക്യാഷ്. പെടക്കണ not കൊടുത്തിട്ടാ വാങ്ങുന്നത്, അല്ലാതെ ലോൺ എടുത്ത് വാങ്ങുന്ന പരിപാടിയല്ല. ഈ ബിസിനസ് വരുമാനം കിട്ടിയിട്ടാണ് വാങ്ങുന്നത്. അങ്ങനെ എന്റെ വലിയൊരു സ്വപ്നമായിരുന്നു കോഴിക്കോടേക്ക് താമസം മാറ്റണം എന്നുള്ളത്. കാരണം കോഴിക്കോട് ഞങ്ങളുടെ മഞ്ചേരിക്കാർക്കൊക്കെ ഒരു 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 സ്വപ്ന സിറ്റിയാണ് അല്ലെ. കോഴിക്കോട് ബീച്ചിലൊക്കെ പോകുന്നത് വലിയ സംഭവമാണ്. അത് ഞങ്ങള് ടൂർ പോകുന്ന അധികം കോഴിക്കോട് ബീച്ചിലേക്കോ. അങ്ങനെ കോഴിക്കോട്ടേക്ക് വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, കോഴിക്കോട് നല്ലൊരു സിറ്റിയാണ്, കോഴിക്കോട് ആളുകളും നല്ല ആൾക്കാരാണ്. ആണോ? Yes or no? ഏ ആ ബിസിനസ് ചെയ്യാൻ പറ്റിയൊരു മാർക്കറ്റാണ് കോഴിക്കോട്. എന്റെ ഒരു ഡ്രീമാണ് കോഴിക്കോട് നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ കോഴിക്കോട് ഒരു പ്രോപ്പർട്ടി വാങ്ങണം എന്ന് വിചാരിച്ചു കോഴിക്കോട് ഞാൻ അന്വേഷിച്ചു. അങ്ങനെ രാമനാട്ടുകര എത്തി. ഞാൻ രാമനാട്ടുകര എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും സെൻട്രൽ പോയിന്റ് ആണ്. അങ്ങനെ നിങ്ങളോട് സന്തോഷത്തോടെ പറയാം, അടുത്ത ആഴ്ച രാമനാട്ടുകര ടൗണിൽ ഏകദേശം സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ വിട്ടിട്ട് ഇരുപത്തിരണ്ട് സെന്റ് ഞാൻ എന്റെ സ്വന്തമായിട്ട് ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു.
അതിന്റെ വില ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചാൽ മതി. രാമനേട്ടന്റെ ടൗണിൽ എന്താ വില എന്നുള്ളത്. കാരണം വിലയൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ഇനി ഇൻകം ടാക്സിലൊക്കെ കയറി വരും വീട്ടിൽ, അതുകൊണ്ട് ഞാൻ വില പറയുന്നില്ല. ഓക്കെ, അങ്ങനെ ഈ ബിസിനസ്സിൽ വന്നു. ഇന്ന് നേരത്തെ നമ്മുടെ I T സിയിലെ സുബേഷ് സാർ പറഞ്ഞ മാതിരി ഏകദേശം രണ്ട് കോടി രൂപ, രണ്ട് കോടിക്ക് അടുത്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു. ഏകദേശം ഒരു മുപ്പത്തഞ്ച് കോടിയുടെ ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ഈ ബിസിനസ്സില് ഈ ആ കയ്യടിച്ചോ കയ്യടിച്ചോ നല്ല കയ്യടി. ഇപ്പോഴും കുറെ പേര് കയ്യടിക്കുന്നില്ല. ഹലോ, എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ഹലോ ഹലോ, ഒന്ന് നന്നായി കയ്യടിച്ചേ. കാരണം ഒരു കാര്യം എന്താണെന്നറിയോ, എനിക്കിപ്പോ കയ്യടി കിട്ടുന്ന എന്തുകൊണ്ടാ അറിയോ? ഞാനൊരു കാലത്ത് നിങ്ങളെ പോലെ കയ്യടിച്ച ആളാണ്. ഹലോ, നിങ്ങൾ കയ്യടിച്ചാലേ നിങ്ങൾക്ക് കയ്യടി കിട്ടുള്ളൂ. നിങ്ങൾ കയ്യടിച്ചില്ലെങ്കിൽ ഒരാളും നിങ്ങൾക്ക് വേണ്ടി കയ്യടിക്കില്ല. ഓക്കെ, അങ്ങനെ ഇതിനകത്ത് ബിസിനസ്സിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ ആദ്യം ചെയ്തത് എന്താണ്, ഇവിടെ പുതുതായിട്ട് വന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതിൽ വന്ന സമയത്ത് ആദ്യം ഞാൻ ചെയ്തത്, കാരണം വരുമാനം കിട്ടുന്ന ഉറപ്പ് വേണം, എന്നാലേ നമ്മൾ ഇറങ്ങുള്ളൂ. നമ്മൾ ആദ്യം ചെയ്തത് കമ്പനിയെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു, കമ്പനിയുടെ മാനേജ്മെന്റിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചു. കാരണം ഒരു തവണ ഞാനൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ വന്നിട്ട് എട്ട് നിലയിൽ പൊട്ടിയ ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സൈറ്റിലൊക്കെ ഈ കമ്പനിയെ കുറിച്ച് പഠിച്ചു. അപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇന്ന് ഇന്ത്യയില് എത്ര കമ്പനികൾ ഉണ്ടെങ്കിലും, കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ my life സ്റ്റൈലിൽ വന്നതിന് പകരം വേറെ ഏതെങ്കിലും കമ്പനിയിൽ വല്ല വെസ്റ്റീജോ ബോഡി കെയറോ ഞാൻ പറയുന്നില്ല, അങ്ങനെ ധാരാളം കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതെങ്കിലും കമ്പനിയിൽ ഞാൻ ജോയിൻ ചെയ്തിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഞാൻ എപ്പോഴും ദൈവത്തിനോട് നന്ദിയോടെ പ്രാർത്ഥിക്കുന്നത് എന്താ അറിയോ? ദൈവമേ, my life style business കേട്ടപ്പോ അത് നല്ലതാണെന്ന് തിരിച്ചറിയാൻ ഒരു ഭാഗ്യം ദൈവം എനിക്ക് തന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ ലൈഫ് സ്റ്റൈൽ എൻജോയ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ തിരിച്ചറിയാം. ഇതിവിടെ പുതുതായിട്ട് വന്ന എത്ര പേരുണ്ട്? പുതുതായിട്ട് വന്ന ആളുകളൊന്ന് കയ്യടിക്കും. വെരി ഗുഡ്, നല്ലൊരു കൈ കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ, അടുത്ത അഞ്ചു വർഷം, ഇന്ന് പുതുതായിട്ട് വന്ന ആളുകളോട് ഞാൻ പറയുന്നത്, അടുത്ത അഞ്ചു വർഷം സീരിയസ് ആയിട്ട് നിങ്ങൾ ഈ ബിസിനസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ആരെയാണെന്ന് അറിയോ? ആരെയോ? ഇവിടെ നിങ്ങളെ കൊണ്ടുവന്ന ആളെ. ഹലോ, നല്ലൊരു കൈ കൊടുക്കാം. കൊണ്ടുവന്ന ആളുകൾക്ക് നല്ലൊരു കൈ കൊടുക്കാം. ഇവിടെ പ്രോസ്പെക്ട്സിന് കൊണ്ടുവന്ന ആൾക്കാരെ കൈ പ്രോസ്പെക്ട്സിന് കൊണ്ടുവന്ന ആൾക്കാർ very good, very good, very good. അപ്പൊ അത്തരത്തില് ഞാൻ പറയുന്നത് ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും best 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 super best കമ്പനിയാണ് എം I life style. നല്ലൊരു കൈ കൊടുക്കുക എം I life style. അതുപോലെ തന്നെ പിന്നെ ഞാൻ നോക്കിയത് കമ്പനിയുടെ മാനേജ്മെന്റ് ആണ്. കമ്പനിയുടെ മാനേജ്മെന്റ് എങ്ങനെയുണ്ട്, നല്ല ആൾക്കാരാണോ, നമ്മൾ നമ്മൾ നാളെ കൊണ്ടുപോയി കുഴി ചാടിക്കുന്ന ആൾക്കാരാണോ അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ മാനേജ്മെന്റിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചപ്പോ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. എനിക്ക് ഹിന്ദി കേട്ടാൽ മനസ്സിലാവും. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് നമ്മുടെ കമ്പനിയുടെ Owner Praveen sir, chairman Praveen sir ഏകദേശം ഒരു മൂവായിരം ആൾക്കാരോട് ഒരു ഡയലോഗ് പറയുന്നത് അതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. എന്താ സാർ പറയുന്നത്? പ്രവീൺ സാർ പറയുന്നത് എന്തറിയോ? അടുത്ത മൂന്ന് വർഷം, അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനാറിലാണ് കേട്ടോ, അടുത്ത മൂന്ന് വർഷം നിങ്ങൾ ദൈവത്തെ എങ്ങനെയാണോ വിശ്വസിക്കുന്നത്, ദൈവത്തിന്റെ എല്ലാവർക്കും വിശ്വാസമാണോ? ഹലോ, ആണല്ലേ? Yes or no? ദൈവത്തിനെ നിങ്ങൾ എങ്ങനെയാണോ വിശ്വസിക്കുന്നത് അതുപോലെ നിങ്ങൾ പ്രവീൺ ചന്ദിനെ, എന്നെ നിങ്ങൾ വിശ്വസിക്കാൻ റെഡി ആണെങ്കിൽ, ഞാൻ പറയുന്നത് അതേപോലെ നിങ്ങൾ ചെയ്യാൻ റെഡി ആണെങ്കിൽ അടുത്ത മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ എല്ലാവരെയും ലക്ഷാധിപതികളാക്കി തരാന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയും വലിയ സ്റ്റേജില് അതെന്നെ വലിയ രീതിയിൽ സ്ട്രൈക്ക് ചെയ്തു. കാരണം എന്തറിയോ, ഞാൻ പല വലിയ വലിയ കമ്പനികളുടെ ബിസിനസ് ചെയ്തിട്ടുണ്ട്. റിലയൻസ്, ടാറ്റ നിക്കോം, അങ്ങനെ വലിയ കമ്പനികളുടെ പല ഡിസ്ട്രിബ്യൂഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഒരു കമ്പനിയുടെ ഓണറോ സിഇഒ അല്ലെങ്കിൽ എം ഡിയോ സ്റ്റേജിൽ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ഒരു മൂന്ന് വർഷം നിങ്ങൾ ഞങ്ങളൊപ്പം നിൽക്ക്, ഞങ്ങൾ നിങ്ങളെ ലക്ഷാധിപതികളാക്കി തരാമെന്ന് ഒരു കമ്പനി പറഞ്ഞില്ല. അത് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് നമ്മുടെ കമ്പനിയുടെ ഓണർ പ്രവീൺ സാറിന്റെ വായന. അപ്പോഴാണ് മനസ്സിലാക്കി ഈ കമ്പനിയുടെ മാനേജ്മെന്റ് എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കമ്പനിയുടെ മാനേജ്മെന്റിന്റെ വലിപ്പം മനസ്സിലാക്കി എവിടുന്ന് അറിയോ? നമ്മളെ ദുബായ് ട്രിപ്പ് രണ്ടായിരത്തി പതിനെട്ടില് ദുബായിലേക്ക് ട്രിപ്പ് പോയ സമയത്ത് ദുബായ് ചെന്നപ്പോഴാണ് മനസ്സിലായത് നമ്മളെ കമ്പനി നമ്മളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഒരു ഡിസ്ട്രിബ്യൂട്ടറെ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് എം I life style എന്നുള്ള കമ്പനി. നല്ല കൈയ്യടി കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ ഇപ്പൊ അടുത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഇപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ I T C leaders ഒക്കെ മദ്രാസിലായിരുന്നു. നമ്മുടെ കമ്പനിയുടെ ഓണറുടെ മകൻ നിഖിൽ ചന്ദ് സാറിന്റെ കല്യാണത്തിന്. അടുത്ത കല്യാണത്തിന് നിങ്ങളെല്ലാവരും വേണം. പ്രവീൺ സാറിന് ഒരു മകളും കൂടി ഉണ്ട്. ഹലോ, അത് നിങ്ങളെല്ലാവരും I T സിയുടെ ഞങ്ങളൊപ്പം വേണം. ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ചുപേരെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. ഭാഗ്യം കൊണ്ട് ഞങ്ങൾ നേരത്തെ ചെന്നതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഓഡിറ്റോറിയം ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റി. ഒരു ഗംഭീര കല്യാണം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് പറയാലോ, ഈ ബിസിനസ്സിൽ വന്നപ്പോ ഞാൻ മനസ്സിലാക്കി വരുമാനം നല്ല കാര്യം, വരുമാനത്തിലേറെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മലപ്പുറം ജില്ലയിൽ കിടക്കുന്ന ഒരു സാധാരണക്കാരനായ സുരേഷിന് ഒരു കോടീശ്വരന്റെ കല്യാണത്തിന് ഒരു ക്ഷണം കിട്ടിയിട്ട് അവിടെ പോകാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം നമ്മളൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഈ ബിസിനസ്സിൽ വന്നില്ലായിരുന്നെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പറയാം, ഞാനൊന്നും ജീവിതത്തിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു പ്രോഗ്രാമിന് എനിക്ക് ക്ഷണം കിട്ടില്ല. കാരണം നമ്മളൊന്നും അത്ര കോടീശ്വരന്മാരായിട്ട് ബന്ധമുള്ള ആൾക്കാരല്ല. നിങ്ങൾ ആരും അത്ര വലിയ ബന്ധമുള്ള ആൾക്കാരെ എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ ഭക്ഷണത്തിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വെറുതെ ടെൻഷൻ ആക്കുന്നില്ല. സത്യം പറയാം, ഞാൻ പറയാലോ, സത്യം പറയാം, ഞാൻ സങ്കടം, എനിക്ക് സന്തോഷവും സങ്കടവും വന്നു. എന്തറിയോ സങ്കടം വന്നത് എന്താണെന്നറിയോ? ഞാൻ അഞ്ചരയ്ക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയതാ, പത്ത് മണിക്കാണ് ഞാൻ ഫുഡ് കഴിക്കാൻ നിർത്തിയത്. ഏ നിങ്ങൾ മനസ്സിലാക്കണം, എന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ആദ്യം കുറച്ച് കഴിച്ചിട്ട് പിന്നെ കുറെ നടന്നു. കാരണം എന്താ അറിയോ, ഒരു ആയിരത്തിലധികം ഐറ്റം ഫുഡുകൾ, അതും ഒക്കെ ലക്ഷൂറിയസ് ഫുഡ്. ആ എന്താ പറയാ, നമ്മൾ ഈ ലോക്കൽ ഫുഡ് അല്ല, ഒക്കെ ഹൈഫൈ ലക്ഷൂറിയസ് ഫുഡുകൾ. ഏതാ കഴിക്കേണ്ടത് നമുക്കറിയാം, ഇതിന്റെ പേര് നമുക്കറിയില്ല, ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നല്ല, കഴിക്കുമ്പോഴാണ് എരിവും മധുരവും ഒക്കെ നമുക്കറിയുന്നത്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഫുഡാന്ന് മനസ്സിലായി. ഒരു പത്ത് ശതമാനമൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, കഴിച്ചിട്ടൊന്നുമില്ല, ഒക്കെ കുറേശ്ശെ എടുക്കുള്ളൂ. കാരണം മുഴുവൻ കഴിക്കുകയാണെങ്കിൽ വയറ് നിറയും, ആകെ തന്നെയുള്ള ആവശ്യം ഇതിലേക്കെല്ലാം കയറ്റണ്ടേ. അങ്ങനെ കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും വിഭവങ്ങൾ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. വയറൊക്കെ സമ്മതിക്കുന്നില്ല, വയറ് വരെ നിർത്തടാ നിർത്തടാന്ന് പറയുന്നുണ്ട്. അവസാനം സങ്കടപ്പെട്ട് നിർത്തി പോകുന്നു. അതാണ് ഫുഡിന്റെ അവസ്ഥ. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അടുത്ത ഇനി പ്രവീൺ സാറുടെ മകളെ കല്യാണത്തിന് നമുക്ക് എല്ലാവർക്കും അത് ആസ്വദിക്കാം. അങ്ങനെ അങ്ങനെ ഞങ്ങൾ കല്യാണം റിസപ്ഷൻ കഴിഞ്ഞ് പോരാ നേരത്തെ നമ്മളൊരു ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞു നമുക്കൊക്കെ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ഗിഫ്റ്റ് അവിടെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചെന്തറിയോ, സാധാരണ ഇത്രയും വലിയ കല്യാണമൊക്കെ നമുക്ക് തന്നതല്ലേ, ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും നമ്മളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഒരു സാധനമാവെന്ന് വിചാരിച്ചു. ഞങ്ങൾ ചെന്നപ്പോ ഒരു ബോക്സിൽ തന്നു, ഒരു ബോക്സ് തന്നു. ആ ബോക്സിൽ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പൊ ഞാനത് പൊളിച്ചു നോക്കിയതൊന്നുമില്ല, കാരണം എന്താണ്, അത് റൂമിൽ പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ ഒപ്പമുള്ള ആളെന്താ പറയുക, ആവേശത്തിൽ ഈ ബോക്സ് പൊളിച്ചു നോക്കി. പൊളിച്ചു നോക്കിയപ്പോ എന്താ അതിനകത്ത് അറിയോ? ഞാൻ കാണിച്ചു തരാം. ഇതെന്താ മനസ്സിലായില്ലേ? ഇതെന്താ മനസ്സിലായോ? ഏകദേശം എണ്ണായിരം രൂപ വില വരുന്ന സിൽവർ പ്ലേറ്റ്, my life സ്റ്റൈലിന്റെ എംബ്ലം ചെയ്ത പ്ലേറ്റ്, എണ്ണായിരം രൂപയുടെ വില, മാർക്കറ്റ് വില. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഗിഫ്റ്റ് പ്രതീക്ഷിച്ചിട്ടൊന്നല്ല കല്യാണത്തിന് പോയത്, ആണോ? അല്ല. നമ്മൾ നമ്മുടെ ഓണറുടെ മകന്റെ കല്യാണം, നമ്മുടെ ഓരോ I T C ലീഡേഴ്സിനും എണ്ണായിരം രൂപയുടെ സിൽവർ പ്ലേറ്റ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടാണ് കമ്പനി നമ്മൾ പറഞ്ഞയച്ചത്. ഹലോ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതറിയോ, നിങ്ങൾ പുതുതായിട്ട് വന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതറിയോ, ഇത്രയും വലിയ മാനേജ്മെന്റ് ആണ്. ഒരിക്കലും പൈസ ചെലവാക്കുന്നതിൽ ഒരു മടി കാണിക്കാത്ത, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സർവീസ് ചെയ്യുന്നതിൽ ഒരു മടി കാണിക്കാത്ത, വാരി ഒരു നമ്മൾ പറയില്ലേ, പൂ ചോദിക്കുമ്പോ പൂന്തോട്ടം വാരി തരുന്ന ഒരു കമ്പനിയുടെ മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേരാണ് M I lifestyle marketing global private. നല്ലൊരു കൈ കൊടുക്കാം, നല്ലൊരു കൈ കൊടുക്കാം. നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വലിയ റവല്യൂഷൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വെൽനസ് പ്രോഡക്ട്സ്, ഏറ്റവും high quality international quality wellness products market ചെയ്യുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേരാണ് M I lifestyle marketing global private limited. ഇന്ന് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ, ഇന്ത്യയിലുള്ള ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ കോടീശ്വരന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേരാണ് M I lifestyle marketing global private limited. ഇന്ന് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ സാധാരണക്കാരെ വിദേശത്ത് കൊണ്ടുപോയിട്ട് സെവൻ സ്റ്റാർ ഹോട്ടലിൽ താമസിപ്പിച്ചിട്ട് നാലും അഞ്ചും ദിവസം ഒരു കോടീശ്വരന്റെ ലൈഫ് സ്റ്റൈൽ എന്താന്ന് കാണിച്ചു കൊടുത്ത ഒരു കമ്പനി ഉണ്ടെങ്കിൽ ആ കമ്പനിയുടെ പേരാണ് M I lifestyle marketing global private limited.
അത്തരത്തിലുള്ള ഒരു കമ്പനിയുടെ പ്ലാൻ കേൾക്കാനാണ് ഇന്ന് നിങ്ങളോട് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യം കമ്പനിയെ കുറിച്ച് പഠിച്ചു, കമ്പനിയെ കുറിച്ച് മനസ്സിലാക്കി, പ്രോഡക്ട്സ് മനസ്സിലാക്കി, സീരിയസ് ആയിട്ട് ഏറ്റെടുത്തു. എനിക്ക് നിങ്ങളോട് പറയാൻ ഒരേ ഒരു കാര്യം എന്താണെന്നറിയോ? ഇന്നിപ്പോ ഇവിടെ ഈ ഹാളില് ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ഒരാൾ കയ്യിൽ ഒരു പ്രോസ്പെക്ട് പുതുതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടോ ബാക്കില്? വേണ്ട, പുതിയ ഓക്കെ, ബാക്കിൽ ഒരു ലേഡിയാണോ തോന്നുന്നു അല്ലേ? ഓക്കെ, ഒരു ലേഡി ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഓക്കെ, ആ അവരും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ? ഈ ഈ ഒരു ഡിസ്റ്റൻസ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഞാനും അവരും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്താണ്? ഒരു തീരുമാനത്തിന്റെ മാറ്റം മാത്രമേ ഉള്ളൂ. ഹലോ, ആ ലേഡി ലേഡിയോ ഞാൻ ആരെനിക്കറിയില്ല, ഓക്കെ, ആരെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ പറയുന്നത് അവര് ഇന്നൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ, ഇന്ന് അവരൊരു ശക്തമായ തീരുമാനം എടുക്കുകയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോ ചിലപ്പോ അവർ എന്നെക്കാട്ടിലും വലിയ പിന്നുമായിട്ട് സ്റ്റേജിന്റെ മുകളിലുണ്ടാവും. ഹലോ, കാരണം ഈ ബിസിനസ്സിൽ എല്ലാവർക്കും ഒരേ ഓപ്പർച്യൂണിറ്റിയാണ്, എല്ലാവർക്കും ഒരേ അവസരമാണ്. നിങ്ങളുടെ ജാതി, മതം, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ ഗ്ലാമർ, നിങ്ങളുടെ കഴിവുകൾക്കൊന്നും ഒരു യാതൊരു പ്രാധാന്യമില്ല. കഴിവുകൾക്ക് പ്രാധാന്യം ഇല്ല എന്നല്ലേ പറഞ്ഞത്? കഴിവുകളേറെ പ്രാധാന്യം ആർക്കും എന്തിനാണെന്നറിയോ? നിങ്ങളുടെ തീരുമാനത്തിനാണ്. നിങ്ങൾ ആലോചിക്കും, ഞങ്ങളുടെ ടീമിൽ എത്രയോ കഴിവുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്, എത്രയോ നല്ല അടിപൊളി ആളുകൾ വന്നിട്ടുണ്ട്, പക്ഷെ അവരൊന്നും ബിസിനസ്സിൽ നിന്നിട്ടില്ല. ആരാണോ ഈ ബിസിനസ്സിൽ തീരുമാനം എടുക്കുന്നത്? തീരുമാനം എടുക്കുന്ന അന്നാണ് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് ആറ് മാസമായിട്ടുണ്ടാവും, ഒരു വർഷമായിട്ടുണ്ടാവും, രണ്ട് വർഷമായിട്ടുണ്ടാവും. എന്നാണ് നിങ്ങൾ തീരുമാനം എടുക്കുന്നത്? തീരുമാനം എടുക്കാത്തത് എന്താ കാരണം? തീരുമാനം എടുക്കാത്തത് നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ വിശ്വാസമില്ല. ഇവിടെ പുതുതായിട്ട് വന്ന ആളോട് എനിക്ക് പറയാനുള്ളത് നൂറ് ശതമാനം വിശ്വാസത്തോട് കൂടിയിട്ട് എന്തൊക്കെ ബിസിനസ്സിൽ ഞാൻ എന്തെങ്കിലും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നറിയോ? അന്ന് മുബീൻ സാറെ പരിചയപ്പെട്ട അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഈ ബിസിനസ് ആണ് എന്റെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ പോകണമെന്നുള്ള തീരുമാനം ഞാൻ എറണാകുളത്ത് എടുത്ത് പോകുന്നത് കൊണ്ടാണ് ഇന്നിവിടെ I T C ആയിട്ട് ചെയ്തു നിൽക്കാൻ സാധിച്ചത്. നമ്മൾ തീരുമാനം എടുക്കുക, ശക്തമായ തീരുമാനം എടുക്കുക. അതുപോലെ തന്നെ എന്ത് വേണമെന്നറിയോ? നൂറ് ശതമാനം വിശ്വസിക്കുക, കമ്പനിയെ വിശ്വസിക്കുക, കമ്പനിയെ പ്രൊഡക്റ്റിനെ വിശ്വസിക്കുക, നിങ്ങളുടെ ടീമിനെ വിശ്വസിക്കുക. പല ആൾക്കാരുടെയും പ്രോബ്ലം എന്താണെന്നറിയോ? പല ആൾക്കാരുടെയും പ്രോബ്ലം എന്താ? നമ്മുടെയൊക്കെ പ്രശ്നം എന്താണ്? നമ്മളൊക്കെ ജീവിതത്തിൽ പരാജയപ്പെട്ട ആളുകളാണ്. Yes or no? ഞാനും പരാജയപ്പെട്ട ആളാണ്, നിങ്ങളും പല മേഖലയിലും പരാജയപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് എന്താ, നമുക്ക് എന്ത് കേട്ടാലും ആദ്യം നമ്മൾ എന്താ ചിന്തിക്കുക? ഇതും പരാജയപ്പെട്ടാലോ? Yes or no? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു കാർ ഓടിക്കുകയെന്ന് വെച്ചു. നിങ്ങളൊരു കാർ ഓടിക്കുന്ന സമയത്ത് ഈ കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ് എങ്ങനെയാ? വലിയ ഗ്ലാസ് ആണോ? ഫ്രണ്ടിൽ വലിയ ഗ്ലാസ് അല്ലേ? എന്നാൽ ഇതിന്റെ മുന്നിൽ ഒരു ചെറിയ ഗ്ലാസ് ഉണ്ട് മുകളിലായിട്ട്. ആ ഗ്ലാസ് എന്തിനാണ്? ഒരു കണ്ണാടി ഉണ്ട്, നിങ്ങൾ ചെറിയൊരു കണ്ണാടി. അത് എന്തിനാണ്? എന്തിനാണ്? ബാക്ക് കാണാൻ വേണ്ടിയിട്ട്. Yes or no? നിങ്ങൾ ഈ ചെറിയ കണ്ണാടിയിൽ നോക്കി വണ്ടി ഓടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഈ ചെറിയ കണ്ണാടിയിൽ നോക്കി വണ്ടി ഓടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വണ്ടി പോയി ഇടിക്കും. നിങ്ങൾ എവിടെ നോക്കണം? നിങ്ങൾ ഫ്രണ്ടിലേക്കാണ് നോക്കേണ്ടത് അല്ലെ? ഇതുപോലെയാണ് പല ആൾക്കാരുടെ അവസ്ഥ. മുൻകാലങ്ങളിൽ ഉണ്ടായ പരാജയങ്ങൾ ഓർത്ത് ഓർത്ത് നടക്കുകയാണ്. നിങ്ങളുടെ അടിപൊളി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഏത് ലെവലിലേക്ക് വളരാനും നിങ്ങൾക്ക് ഒരു കോടീശ്വരനാവാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ്? അയ്യോ, ഞാൻ അത് അത് ചെയ്ത് പരാജയപ്പെട്ടില്ലേ, ഇത് ചെയ്ത് പരാജയപ്പെട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ പരാജയങ്ങളൊക്കെ ആ ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് ഏറ്റെടുക്കുക. നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഏറ്റെടുക്കുക. അടിപൊളി പ്രൊഡക്റ്റുകളാണ്. ഇവിടെ ഞാൻ കൂടുതൽ ടൈം എടുക്കുന്നത്, നമുക്ക് ടൈം വൈകുന്ന തോന്നുന്നു. ഓക്കെ, എനിക്ക് ഇത്ര നിങ്ങളോട് ലാസ്റ്റ് പറയാനുള്ളൂ. അവസാനമായിട്ട് ഒരു വാക്കേ പറയാനുള്ളൂ. തീരുമാനം എടുക്കുക, വിശ്വസിക്കുക, കമ്മിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുക, ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുക. ഇത് ഈ ബിസിനസ് ആണ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്നത് വിശ്വാസം എത്ര പേരുണ്ട്? ഹലോ, എത്ര പേരുണ്ട്? വെരി ഗുഡ്, വെരി ഗുഡ്. നല്ല കാര്യം നിൽക്കാനുണ്ട്, നല്ലൊരു കാര്യം നിൽക്കാനുണ്ട്, നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം. നിങ്ങളിപ്പോ കൈ പൊന്തിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എനിക്കറിയില്ല, ചിലപ്പോ അടുത്തുള്ള കൈ പൊന്തിച്ചുള്ളൂ, അപ്പുറത്തുള്ള കൈ പൊന്തിച്ചു. ഹലോ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ കൈ പൊന്തിച്ചതെങ്കിൽ ഞാൻ പറയുന്നു, അടുത്ത അഞ്ചു വർഷം ഈ ബിസിനസ്സിൽ നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ പലതും ചെയ്യുന്നുണ്ടാവും, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ ഈ ബിസിനസ്സിന് കൊടുത്തിട്ട് ഇപ്പൊ ഏറ്റവും മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഈ ബിസിനസ് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ, ഒരു ദിവസം ഒരു എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഈ ബിസിനസ് വേണ്ട, ഒരു അഞ്ചു മണിക്കൂർ നിങ്ങൾ ഈ ബിസിനസ് സീരിയസ് ആയിട്ട് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ എഴുതി വെച്ചോ, ഇത് ഞാൻ ഗ്യാരണ്ടി, ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടി പറയാണ്, അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോ ഈ ഇരിക്കുന്ന എല്ലാവരും I T C leaders ആയിട്ട് മാറിയിട്ടുണ്ടാവും. ഹലോ, എല്ലാവരും, നിങ്ങളെല്ലാവരും I T C leaders ആയി മാറിയിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും മീറ്റിംഗ് വരുന്നത് നിങ്ങളുടെ ബെൻസ് കാറിലോ ബി എം ഡബ്ല്യൂലോ ജാഗ്വറിലോ ആയിരിക്കും. ഹലോ, നിങ്ങൾ ആലോചിക്കൂ, ഈ ഹാളില് നിറയെ ബെൻസ് കാർ നിന്നിട്ട് നിങ്ങളുടെ ഓരോ ബെൻസും ബി എം ഡബ്ല്യൂ നിർത്തുന്ന അവസ്ഥ ചിന്തിച്ചു നോക്കൂ. ഒരു അഞ്ചു കൊല്ലം ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ ഒരു അഞ്ചു കൊല്ലത്തിന്റെ പ്രൊജക്ട് ആയിട്ട് എടുക്കും. അഞ്ചു കൊല്ലം നിങ്ങൾ റിസൾട്ട് നോക്കാതെ ഓടിക്കോ, ഗ്യാരണ്ടിയാണ്. ഇവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, സുബീർ സാർ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ബെന്നി സാർ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഷൈൽ സാർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എല്ലാവരും ഏറ്റെടുക്കുക, എല്ലാവരും വിജയിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം കൺക്ലൂഡ് ചെയ്യാണ്.